ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് കുറച്ച് ലോങ് ആയിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. കവ എന്ന് പറയും കേട്ടോ. എല്ലാവർക്കും അറിയണുണ്ടാവും, പാലക്കാട് ആ ഭാഗത്തുള്ള മലമ്പുഴയുടെയൊക്കെ അടുത്താണ് കേട്ടോ. അപ്പം ഞങ്ങൾ മലമ്പുഴയും പോവാ ഇവിടെയും പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ വണ്ടിയുടെ വാഹന പരിശോധനയൊക്കെ നടത്തി കേട്ടോ, പുക പരിശോധന, സോറി. അങ്ങനെ പുക പരിശോധനയൊക്കെ നമ്മൾ ചെപ്പശ്ശേരിയിൽ നടത്തി. അവിടുന്ന് വണ്ടിയൊക്കെ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടാണ് കേട്ടോ നമ്മൾ അവിടുന്ന് പോയത്. പിന്നെ അവിടെ എത്തി നോക്കുമ്പോൾ ഡ്രൈവറൊന്ന് ചേഞ്ചായേ. ഇപ്പോൾ കുറച്ചായിട്ട് മച്ചുവിന് എന്താന്നാവോ നല്ലൊരു വണ്ടിപ്പിരാന്ത് കയറിക്കുന്നു കേട്ടോ. ഇത്ര കിട്ടാൻ ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയത് കാരണം വല്ലാണ്ട് പെട്ടെന്ന് ഒരുപാട് കഴിക്കുക കുട്ടികൾക്കൊന്നും തിന്നാൻ കൊടുക്കാൻ പറ്റില്ല കേട്ടോ. എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ തീരെ കഴിക്കൂല. അപ്പോൾ പിന്നെ കുത്തി തറച്ചൊരു ദോശയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങളൊരു മൂന്നാല് വടയൊക്കെ മേടിച്ചു കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കഴിച്ചാൽ മറ്റേ എന്താ പറയുക, നമ്മുടെ ചെറിയൊരു വിശപ്പടക്കാണുള്ളത് കേട്ടോ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ പുറത്ത് പോകുമ്പോഴൊക്കെ ഓരോ ഫുഡ് ഇങ്ങനെ കടികളാണെങ്കിലും മേടിച്ചാൽ പഴയത് ഫ്രൈ ചെയ്തതൊന്നും അല്ല കേട്ടോ. ഒക്കെ നല്ല ടേസ്റ്റുള്ള സാധനങ്ങൾ പഴക്കമില്ലാത്ത തന്നെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു കേട്ടോ. പിന്നെ എവിടെയും നിർത്തൂല, നേരെ പോകണം എന്ന് തന്നെ വിചാരിച്ചിട്ടാണ് കേട്ടോ പോയി. എന്തായാലും ഞങ്ങൾ വിചാരിച്ച മാതിരി തന്നെ ഞങ്ങൾ ആ സമയത്തേക്ക് അവിടെ എത്തി കേട്ടോ. കുറച്ച് നേരത്തെ പോകണമെന്നാണ് പ്ലാൻ ചെയ്ത്. പിന്നെ എല്ലാവരുടെയും കാണാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ വഴിയൊക്കെ ചോദിച്ചു കേട്ടോ. ജി പി എസ് നോക്കിയാലും രണ്ടും മൂന്നും നാലും വഴികളാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് റിസ്ക് ആണല്ലോ. അപ്പോൾ പിന്നെ ചോദിച്ചു പോയാലും വലിയ കുഴപ്പമില്ല. പോകണ വഴി എന്തായാലും അടിപൊളി വഴിയായിരുന്നു കേട്ടോ. സ്ഥലത്തേക്കാൾ കൂടുതൽ എനിക്കിഷ്ടമായത് അതായിരുന്നു കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ള സ്ഥലങ്ങളായിരുന്നു. എനിക്ക് പൊതുവേ ഇങ്ങനെ പാർക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് പോകണമെന്ന് അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ കാട്, മല, പുഴ അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ പോകണ ഇഷ്ടം. പക്ഷെ കുട്ടികൾക്ക് ഇതൊക്കെയാണല്ലോ ഇഷ്ടം. അതുകൊണ്ട് ഇപ്പം ഞങ്ങളെ എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഞങ്ങൾ മാറ്റി വെച്ച് കുട്ടികൾക്ക് ഇതുപോലെ അങ്ങനെ പോകാനാണ് കേട്ടോ അപ്പോൾ പതിവ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവണുണ്ടാവും. ഇനി ഫോട്ടോ എടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ നിന്ന് നേരം വൈകിയ കുട്ടികൾക്ക് ബോറടിക്കുകയും ചെയ്യും. ഓർക്ക് എന്തെങ്കിലുമൊക്കെ കാണുക അതൊക്കെയല്ലേ വേണ്ടത്. അല്ലാതെ ഓർക്ക് പാർക്കിലെ വിശേ മറ്റേ വിശേഷം അതുപോലെ എന്തെങ്കിലും കാണാൻ എന്തെങ്കിലും റൈഡിൽ പോവുക അതൊക്കെയാണല്ലോ ഇഷ്ടം. പ്രകൃതി രമണീയത എന്നൊക്കെ പറഞ്ഞാൽ അടി കിട്ടും പോലെയായിരുന്നു. അതാ ഓലെയൊക്കെ സമയം. എന്താണ് ചാകുവോന്നോ?
ആ ആയി.
ആ അത് ശരിയാണ്, ചാവുകയൊക്കെ ചെയ്യും. അത് ചാടാൻ പറ്റൂല കേട്ടാ.
ഉമ്മ ഞാൻ മറ്റേ ഞാൻ മീൻ പിടിക്കും.
മീൻ പിടിക്കേ? ഞങ്ങക്ക് മീനെ കാണാൻ പോയാലോ മച്ചുവാ? എന്നാ ബാ, കൈ പിടിക്കും മച്ചു, കൈ പിടി. മീൻ കിട്ടിക്കണോന്നാ ഓൽക്ക്, മീൻ കിട്ടിക്കണോന്നാ അല്ലേ? പിടിച്ച് പിടിച്ച്.
മീൻ മണ വെക്കുന്നത്.
ആ അത് മീന് കൊണ്ടുപോയിട്ട് എന്താ അത്രയും ദൂരം കഴിഞ്ഞിട്ട് സ്മെല്ലടിക്കൂലേ? സ്മെല്ല് വേറെ, പിന്നെ കേട്
ഐസ് ഐസ് ബോക്സ് ഒക്കെ വെച്ചില്ലേ, പിന്നെ കുഴപ്പം.
കേട് വരും ചെയ്യുവേ.
ആ, ഇല്ല.
ചാടൽ റിസ്ക് ആണ്. കൈ പിടിക്കുക, കൈ പിടിച്ച് ചാട്, വീഴൂല.
വേണ്ട, ഞാൻ
ആ മച്ചുവാ, come on come on guys, വരൂ. അല്ലോ,
മോണ്ടാ.
അതിനല്ല അതിനല്ല, ദിയന ദിയന ദിയനതാ വഴി. നമ്മളാട്ടൂര് ഇതൊരു കുണ്ടാണേ, ഇവിടേക്കൊരു കുണ്ട. നോക്കട്ടെ. ഏയ് ഇത് തന്നെ ചപ്പാണ്, പൂന്തി പോവും. ആ ഇല്ല ഇല്ല, ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്. ഏ ഇല്ല ഇല്ല, ഇതിനൊന്നും പോവാൻ പറ്റില്ല. വായോ ഇങ്ങോട്ട് വാ.
അവിടെ നല്ല ദുഷ്മനും ഉണ്ട് കേട്ടോ അവിടെ.
ഏ
നല്ല ദുഷ്മനും ഉണ്ട് അവിടെ.
കുത്തനോ? മേ നായുണ്ടോ? ഞാനില്ലെന്നാ. മച്ചു കൊടുക്ക്. കുത്ത.
കുത്ത്
ആ കുത്ത തന്നെ.
കുത്ത്.
യെസ്, ഉദർ കുത്താ ഹെ, മുജെ പേടി ഹെ.
പോകാ.
വെഴുക്കൂട്ടോ, ഞാനില്ല. ആ ഇത് തന്നെ നടന്നിട്ടോ ഞാൻ അങ്ങോട്ട് പോയിക്കണ്.
പിന്നെ നമ്മൾ ഷൂട്ട് പാർക്കായി.
ആ അള്ളക്ക് പേടിയാ. ഞാൻ ഷൂ ഇട്ടാലും ഇല്ലേലും ഇല്ല അതിനൊന്നും. എന്നാ ഇതിനെ പിടിച്ചാ. ആ ഞാൻ മീനെ പിടിക്കാൻ പോവാണ്. ഞാൻ മീനെ പിടിച്ചിട്ടേ വരും. ഇതാ മീനേ, ഇതാ ചെറുതാ, ഇതാ ഇതാ അവിടെ ആള് പിള്ളേനെ. എനിക്ക് പേടിയാ.
അങ്ങോട്ട് ഇറക്കിട്ടത്.
അതിനെ ഇതാ മീന്. അത് ചത്തിട്ട് സ്മെല്ലടിക്കൂലടാ. അപ്പൊ അതിനെ കൊല്ലാതെ കൊല്ലാതെ വെള്ളത്തിലിട്ട് വെച്ചിക്ക കെട്ടിയിട്ട്. ആ സ്മെല്ലടിക്കൂല അവിടെ കെട്ടിട്ടാ. അപ്പൊ അതിനെ കൊല്ലാതെ അതിലിട്ടിക്ക.
അവിടെ കടന്ന് പടിയുന്നുണ്ട്.
എവിടെ? അതാ അതാ വലിയ മീന്.
ആ കട അതല്ല, അവിടെ കണ്ട മീൻ പിടിച്ചിട്ട് മീനിന്റെ പടിയുന്നുണ്ടോ?
എവിടെ എവിടെ?
ഞാൻ പോയി മീൻ പിടിക്കുന്ന പോയിട്ട് ഇത് കുട്ടികളെ പിടിക്കണേ.
മച്ചോ വാടാ. മോനു മോനു മീൻ പിടുത്തക്കാരനായി. മോനു മീനെ കിട്ടൂല. ഇങ്ങോട്ട് വാ.
മിണ്ടുമാ.
ഇതാ മീന്, ഇതടാ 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 മീന്. ഇങ്ങോട്ട് വാ. ഇതടാ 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 ഇതാ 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 മച്ചു ഇങ്ങോട്ട് നോക്ക്.
നമ്മ
വായാക്കുവോ? വായോ, നല്ല രസമുണ്ട്.
അത് ഓല് പിടിച്ചേച്ചിക്ക,
വാ.
ഇത് നിങ്ങള് പിടിച്ചേച്ചിക്ക.
ആ ലജ്ജ ഞാൻ അതൊന്ന് പിടിച്ചതാ.
ഞാൻ ഉമ്മ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അടാ എടാ ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്കടാ. അതോ മീ അതാ എന്താ മച്ചാ വലിയ മീന് വലിയത്.
അതാ.
അതോക്കടാ, ദാ ദാ ദാ
കടിക്കൂട്ടോ. ഇത് തൊള്ള തുറന്നിട്ടോ.
ദാ അങ്ങോട്ടോക്ക്. ഇത്ര അടുത്തൊക്കെ മീനെ പിടിക്ക. ചക്ക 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 ചക്ക. ഏയ് നമ്മളെ മീൻ എന്ത് നാറ്റിയേക്കാരം?
കടിച്ചോ?
ഈ മീൻ മണല്ല, മണല്ല എന്നല്ല, വെള്ളത്തിലുള്ളോണ്ടേക്കാരം.
ഇവിടെ മീനുണ്ട്.
ആ ഓനെ പിടിക്കട്ടെ ആക്കോ മോനെ അവിടെ മുങ്ങൂട്ടോ. വാ സൂപ്പർ. ഏയ് അവിടോക്കാ അവിടോക്കാ
പറ്റിയ കുട്ടികളായി കൊടുത്തിട്ട്
മേ വേണ്ട, ചെലപ്പോ വീണ് പോയോലെ അടിയിട്ടു നമുക്ക്.
ആ കുറ്റി അടിച്ചിട്ട് പോകാൻ
ആ
പിന്നെ എത്ര ചോക്കണം വെറുതെ.
അതേട്ടോക്ക കാക്കുതിന് എത്ര ചോദിച്ചോക്കാ? വെറുതെ ചോദിച്ചോക്ക്.
എന്താ ചെയ്യാപ്പോ?
ഐസ് ബോക്സ് എവിടുന്നേലും കിട്ടുമോ? നല്ല മീനില്ലേ? അടോക്കാ
ചോദിച്ചോക്കിപ്പ.
അതോ വലിയൊരു മീന്.
ആ അപ്പൊ അതൊക്കെ തപ്പി പിടിക്കുന്നവരെ.
അവിടെ അവിടെ വലിയൊരു മീനാ,
അവിടെ ഉണ്ട്.
വലുത്.
വിട്ടു.
അപ്പം അതാ ഈ ഒരു മീൻ മേടിക്കാനാണ് കേട്ടോ ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് മീനുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപ കേട്ടോ ഇത് മൊത്തം പറഞ്ഞത്. ഞങ്ങളിത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നോക്കിയിട്ട് ഞങ്ങൾ മേടിക്കാന്നുള്ളൊരു ഇതിലെത്തിയിട്ട് വിലയൊക്കെ ചോദിച്ചതാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. കാക്കൂനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുഴമീനൊക്കെ. അതുകൊണ്ട് പിന്നെ കാക്കു മേടിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നന്നാക്കണ ബുദ്ധിമുട്ടൊന്നും ആലോചിച്ചില്ല, മേടിച്ചു എന്ന് പറഞ്ഞു. കാക്കൂനൊരു വലിയ ആയിക്കോട്ടെ. അപ്പം എന്തായാലും കുട്ടികൾക്ക് നല്ല പൊലിവായിരുന്നു കേട്ടോ. കാരണം കുറേ മീൻ ജീവുള്ളതൊക്കെ ഇങ്ങനെ എടുത്തുനിന്ന് കണ്ട് മേടിച്ചിരിക്കുകയല്ലേ. എവിടെ വീട്? ഇവിടെ.
ഇപ്പൊ നടക്കും.
ഏ
ഇവന് കൈ കാട്ടാൻ പറ്റുമോ?
നിങ്ങൾ കൂട്ടുകാരാ അതോ ഏട്ടനനിയന്മാരോ?
പറ്റുമോ ചേട്ടാ?
ഏട്ടനനിയന്മാരാ.
കടിക്കോ? കടിക്കോ?
എടുത്ത് ഇറങ്ങി എടുക്ക്.
പിടിച്ചോക്കാ.
കൈ കുട്ടിയാ ഉമ്മ പോക്ക് കൊടുക്കുമല്ലോ.
വേണ്ട, വിട്ടോ.
നീ വാ.
വേണ്ട, മീ കഴിക്കാനാണെങ്കിൽ വേണല്ലേ, അല്ലെങ്കിൽ വേണ്ട. ഇതടാ ഇതടാ, അയ്യ മോന് വേണ്ട. ഇങ്ങോട്ടൊക്കെ അയ്യ ഇതിലൊക്കെ വലിയതാട്ടോ. ഇങ്ങോട്ട് നോക്ക്.
മാറിക്കോ മാറിക്കോ.
അപ്പം അങ്ങനെ ഞങ്ങൾ മീൻ മേടിക്കുക മേടിക്കുക എന്ന് പറഞ്ഞിട്ട് ആ മീൻ മേടിച്ചു കേട്ടോ. എന്തായാലും അല്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല പോയി കഴിഞ്ഞാൽ. നമ്മളത് മേടിച്ചില്ലല്ലോ മേടിച്ചില്ലല്ലോ എന്ന്. എന്തായാലും കുറച്ച് ദൂരമുണ്ട്, കേട് വരില്ല എന്ന് വിചാരിക്കണു. കാരണം കവർ കെട്ടിയിട്ടാണ് ഓല് തന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് എവിടെയും കടകളൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് അപ്പുറത്ത് എവിടെയെങ്കിലും പോയി ഞങ്ങൾ ഒരു ബക്കറ്റൊക്കെ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളവിടുന്ന് പോന്നു. വണ്ടിയുടെ പിന്നിലൊക്കെ വെച്ചിട്ട് ചാവോ ഇല്ലേന്നൊന്നും അറിയില്ല. അപ്പൊ മീനൊക്കെ മേടിച്ചിട്ട് പോവല്ലേ മോനോ?
ആ,
മച്ചിയോടെ മീനെ കിട്ടിയില്ല നമുക്ക്.
നമുക്ക് നല്ല പൂതിണ്ടായി വള്ളത്തിൽ കളിക്കണം.
ആ വള്ളത്തിൽ കളിക്കാൻ എക്സ്ട്രാ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായില്ല, അതുകൊണ്ട് വള്ളത്തിൽ കളി എന്തായാലും നടക്കൂല.
നമ്മ നാളെ ഒന്ന് വരാട്ടോ.
ആ ഇവിടേക്ക് ഇനി നാളെ വരിക നടന്നാ എന്നേക്കര.
ഇപ്പച്ച നാളെ വാ.
അപ്പോൾ ഞങ്ങൾ മീനൊക്കെ എടുത്തിട്ട് ഇതാ ഏതാ ഈ സ്ഥലം കവേ കവേന്ന് പോവുകയാണ്.
പോന്നു.
കവേ ആ മൊത്തം കവയാണ്, ഇവിടുന്ന് പോവുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ നേരത്തെ പോന്നായിരുന്നു, നല്ലോണം വിശക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കടയിൽ കയറി. ഈ കട തന്നെ ഉള്ളൂ കേട്ടോ അത്യാവശ്യം അവിടെ ഫുഡ് കിട്ടുന്ന കട. പിന്നെ ചെറിയ ചെറിയ നമ്മളെ എന്താ പറയുക മാങ്ങ ഉപ്പിലിട്ട് നെല്ലിക്ക ഉപ്പിലിട്ട് അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ കടയിൽ ചെന്നപ്പോൾ നമ്മുടെ മീനുകളൊക്കെ ഇങ്ങനെ മസാല തരുമ്പോൾ വെച്ചുകൊണ്ട് നമ്മൾ ഏത് മീനാണോ ചോദിക്കുന്നത് വെച്ചാൽ അത് അവരപ്പത്തേക്ക് ഫ്രൈ ചെയ്ത് തരും കേട്ടോ. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വിചാരിച്ചത് മീൻ അവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് നല്ല ഫ്രഷ് മീൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഫ്രഷാണോ ഇല്ലെന്ന് നമുക്കറിയൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഉള്ള ഫ്രഷ് കൊണ്ട് നമുക്ക് എന്തായാലും നല്ല വിശക്കുണ്ടായിരുന്നു. പിന്നെ ഇനി ഫ്രഷ് തേടി പോകാനുള്ള സമയമൊന്നും നമുക്കുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ഇത് മതിയെന്ന് വിചാരിച്ച് നമ്മളൊരു മീനൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. മോനും മച്ചുവിനും എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്, നന്നായിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ. മച്ചുവൊന്ന് രാവിലെ പോരുമ്പോൾ ഒന്നും കഴിക്കാതെ പോരും. അങ്ങനെയൊക്കെ പോരുമ്പോൾ പോരുക എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ഫുഡ് കിട്ടുന്നതാണ് ഇവരൊക്കെ ഒരു കണക്ക്. അങ്ങനെയാണല്ലോ അതിൻ്റെ ഒരു ചടങ്ങ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് ഞാൻ ഓരോരുത്തർക്കും ഓരോ മുട്ടായി എടുത്തു കൊടുത്തു കേട്ടോ. എന്താ മുട്ടായിയാന്നൊന്നും എനിക്ക് സത്യം പറയില്ല അറിയില്ല. തേങ്ങയുടെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ നമ്മളെ മറ്റെന്താ പറയുക എന്തോ കടലയുടെയൊക്കെ ഒരു പീനട്ടിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്, അതൊക്കെ തന്നെ അതിൻ്റെ ഒരു മുട്ടായി ആയിരുന്നു എന്ന് തോന്നുന്നു. ഞാൻ അത് ഓൽക്ക് രണ്ടാൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മച്ചു പറഞ്ഞു എനിക്കത് വേണ്ട, കോലുമുട്ടായി മതിയെന്ന്. അപ്പോൾ പിന്നെ ഓന് കോലുമുട്ടായി മേടിച്ചു കൊടുത്തു. മോനൂനും പിന്നെ ഒരു കോലുമുട്ടായി മേടിച്ചു കൊടുത്തു കേട്ടോ. ഞാൻ മൈസൂർ പാക്ക് കഴിച്ചു. ഞാനത് മതിയെന്ന് പറഞ്ഞു കാക്കുനോട്. കാക്കു പറഞ്ഞു അതിൽ ഏതാച്ചാ എടുത്തോ, എടുക്കണത് എന്തായാലും ഓർമ്മ ഉണ്ടാവണം അവരോട് പറയുമ്പോൾ. അപ്പോൾ എന്തായാലും ഞാനതാ കഴിച്ചത്. നമ്മളെല്ലാവരും വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മീനൊക്കെ പൊരിച്ച് മുരിച്ച് കിട്ടിയിട്ട് വേണ്ടേ. കുട്ടികളും ഞാനും എല്ലാവരും വെള്ളം കുടിക്കുന്ന തിരക്കായിരുന്നു. എന്തായാലും ഓല് വരുന്നുണ്ടാവും, ഇതിൻ്റെ വെള്ളം കാണാത്തോടത്തുനിന്നാണ് വരുന്നതെന്ന്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയിട്ടോ. ഫുഡ് എന്തായിരുന്നു, വെറുംചോറുണ്ടായിരുന്നു, അതിക്ക് അച്ചാറ്, പിന്നെ മത്തൻ കൂട്ടാൻ, ക്യാബേജ് ക്യാബേജ് മറ്റേ എന്താ പറയുക മത്തന് കടു പൊടിച്ചിട്ടുണ്ടായില്ല കേട്ടോ, അതിൻ്റെ ഒരു മണത്തിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു.
പപ്പടം, പിന്നെ നമുക്ക് എന്താ തൈരും പിന്നെന്താ സാമ്പാറുണ്ടായിരുന്നു, മീൻകറിയും രസവും അതിനായിരുന്നു. ഞാൻ സാമ്പാറും മീൻകറിയും കൂട്ടിയിട്ട് മീൻകറിയിൽ ഉപ്പ് ഒട്ടും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മറന്നിക്കത് തോന്നുന്നു. മോരിലിടാനുള്ള ഉപ്പ് തന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതിന് ഇടാൻ മാത്രമേ ഉണ്ടായിരുന്നു. അത് ആദ്യം തന്നെ അതിൽ ഇട്ടു കേട്ടോ. അപ്പോൾ പിന്നെ മറ്റേക്ക് ഇടാൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ മീൻകറി പറഞ്ഞില്ല, പിന്നെ സാമ്പാറാണ് ഞാൻ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞാൻ കറി നോക്കിയിട്ട് പാരാന്ന് വിചാരിച്ചു. ആദ്യം മച്ചുവിന് ഫുഡ് കഴിച്ചു കേട്ടോ. മച്ചുവിനോട് മീനുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് മച്ചു മീൻ എവിടെയെന്നാണ് ചോദിച്ചത് ആദ്യം കൊടുത്തപ്പോൾ തന്നെ. അപ്പോൾ പിന്നെ കുറേ നേരം കരയൊക്കെ ചെയ്തു കേട്ടോ, മീൻ കാണാനില്ല എന്നും പറഞ്ഞിട്ട്. നല്ല ചൂടുള്ള ചോറായിരുന്നു. ചോറും സാമ്പാർ അതുപോലെ തന്നെ കൂട്ടാനുള്ളതൊക്കെ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അതിന് കുറ്റം പറയാനൊന്നും ഉണ്ടായില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. റീൽസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ആവറേജ് ഫുഡാണെന്ന് എനിക്ക് ഫുഡും കടി മറ്റേ എന്താ പറയുക കറികളൊക്കെ കൂട്ടിയപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ തോന്നിയിട്ട് എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ കാത്തിരുന്ന മുതലെത്തിട്ടോ. നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അലാക്കിൻ്റെ പല്ലൊക്കെ ആയിട്ട് അതിൻ്റെ ചെറിയൊന്ന് മുറിക്കാമായിരുന്നു. കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ തോന്നി. ഞങ്ങൾ വീട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ പല്ലിങ്ങനെ കട്ട് ചെയ്തെടുക്കലുണ്ട്. കാക്കുവിന് ഇഷ്ടമല്ല അങ്ങനെ കാണുന്നത്. സംഭവം മീൻ്റെ തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അത് കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മച്ചു വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം ഒരു കുക്കുമ്പർ എടുത്ത് കൊടുത്തു. ഇനിയിപ്പോൾ അത് തിന്ന് കഴിയുമ്പോഴത്തേന് ചൂടാറിക്കോളൂ എന്ന് വിചാരിച്ച് നല്ല മുരിച്ച് ഫ്രൈ ചെയ്ത് കേട്ടോ. നമ്മൾ പറയില്ലേ മീൻ നല്ല ചൂടത്തിട്ട് മുരിച്ച് പൊരിച്ചേക്കുന്നല്ല, എണ്ണയിലിട്ട് പൊരിച്ചേക്കാന്ന് തോന്നുന്നു. അതുകൊണ്ട് മേലെ ഒരു മസാലയുടെ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ആ പൊരിഞ്ഞിക്കണൂന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ. എന്തായാലും ഞാൻ കാക്കുവിനോട് നാട്ടിൽ നിന്ന് വന്നപ്പോൾ തന്നെ ഞാൻ പറയലുടങ്ങി, എനിക്ക് നല്ല മീനൊക്കെ കൂട്ടിയിട്ടൊരു ചോറ് കഴിക്കാനാണ് പൂതി, അല്ലാതെ ചിക്കന് ഇതിനൊന്നും ഒരു പൂതിയില്ല. അതുകൊണ്ടാണ് കാക്കു ഫോണിൽ കണ്ടുപിടിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നത് കേട്ടോ. എന്തായാലും കുഴപ്പമില്ലായിരുന്നു എന്ന് പറയാനുള്ളതുള്ളൂ, അല്ലാതെ അടിപൊളിയാണെന്ന് പറയാനുള്ളൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും അവിടുന്ന് ഞങ്ങൾ ചോറൊക്കെ കൂട്ടി കഴിച്ചു. എന്തായാലും നല്ല വിശന്ന സ്ഥിതിക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, വിശന്നുകൊണ്ട് എന്ന് പറയാം. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കാലിയായി. കിട്ടാൻ ഭയങ്കര പണിയായിരുന്നു, പക്ഷെ തിന്ന് കഴിയാനൊരു പണിയുണ്ടായിരുന്നില്ല. തല പിന്നെ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. തലയുടെ ആ പല്ല് കണ്ടിട്ട് തലക്കല്ലെങ്കിൽ അടിയേക്കാരം, അതുകൊണ്ട് തല ആർക്കും വേണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിച്ച് പോന്നു കേട്ടോ. അതാണ് ഞങ്ങൾ കഴിച്ച ഹോട്ടൽ. ഹോട്ടലിൻ്റെ പേരിപ്പോൾ എന്താ അതൊക്കെ സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ ഹോട്ടലിൻ്റെ അടുത്ത് തന്നെ ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കളിക്കാൻ ഭക്ഷണമൊക്കെ കഴിച്ച് ആ ഭക്ഷണം ദഹിക്കാൻ നാല് ആട്ടൊക്കെ ആടി അവിടുന്ന്. മച്ചു അവിടെ കണ്ടപ്പോൾ ആ ആടിനെയും പയ്യനെയൊക്കെ അവിടെ കെട്ടിക്കൊണ്ടു. അപ്പോൾ മച്ചു പറഞ്ഞു ഞാൻ കുറച്ച് പശുവിനെ മേയിച്ച് വരാമെന്ന്. അതുകൊണ്ട് പിന്നെ ഓൻ അങ്ങോട്ട് പോയി. ഓന് പശുവിനെ തീരെ കാണാത്ത ആളാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടുന്ന് തിരിച്ചു കേട്ടോ.
പശുവിനെ അവിടെ നിർത്തി പോന്നതിന് മച്ചുതാ കരയുന്നു. ആ ആ ആ ആ.
ആ ഉന്നമാ മച്ചോ, ആ പിന്നില് മീനുണ്ടോക്കാ? നമ്മളെ മീൻ ആരെങ്കിലും എടുത്തുക്കണോക്കാ? നോക്കി നോക്ക്, മീനുണ്ടോ നോക്കി നോക്കാ. മോനെ മീനുണ്ടോക്കടാ അവിടെ? നമ്മളെ മീൻ ആരെങ്കിലും കൊണ്ടുപോയിക്കണോക്കാ?
ആ, കൊണ്ടുപോയിട്ടില്ല.
ആ ആടുണ്ടോ? ഞാൻ കുടിച്ചണ്ടേ മച്ചു വെറുതെ കാര്യല്ലേ മച്ചു.
അപ്പോൾ എന്തായാലും കവയിലെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുട്ടികളും നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.